നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്രവേദിയിലെ പ്രമുഖ നടന്മാർ മിക്കവാറും ഒളിവിൽ കഴിയുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ റിപ്പോർട്ടിനെ കുറിച്ച് വ്യക്തിപരമായി ഏതെങ്കിലും തരത്തിൽ അഭിപ്രായം പറയുന്നതിന് വേണ്ടി മലയാളത്തിൽ നിന്നും ഒരു പ്രമുഖ നടന്മാരും അല്ലെങ്കിൽ നടീനടന്മാരാരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ എന്നതുപോലെ പൃഥ്വിരാജും ശ്വേതാമേനോനും ഉൾപ്പെടെയുള്ള ചില ആളുകൾ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ മലയാള ചലച്ചിത്രവേദിയിലെ പ്രശസ്തരും പ്രമുഖരുമായ മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ താരനിരകളിൽ നിന്ന് ആരും തന്നെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായവും ഇതേവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്, എടുത്തു ഉയർത്തി കാണിക്കേണ്ട വസ്തുത തന്നെയാണ്. മലയാള ചലച്ചിത്രവേദിയിലെ നിറസാന്നിധ്യമായിരുന്ന മുകേഷ്, jayasurya, Maniyanpilla Raju എന്നിവർക്കെതിരെ ഇപ്പോൾ സ്ത്രീ പീഡന, ലൈംഗിക പീഡന കേസുകൾ ഉണ്ടായിരിക്കുന്നു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏഴ് പരാതികളാണ് ഒരു നടി ചില നടന്മാർ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്നത്. ആ ഏഴ് പരാതികളിന്മേൽ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നടൻ jayasuryaക്കെതിരെയാണ് എന്നുള്ളതാണ്. കൊച്ചിയിൽ താമസിക്കുന്ന jayasuryaക്കെതിരെ jayasuryaയുടെ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് jayasurya തന്നെ കടന്നു പിടിച്ചു, ലൈംഗിക താല്പര്യത്തോടു കൂടി തന്നെ കടന്നു പിടിച്ചു, ബലമായി കടന്നു പിടിച്ചു ചുംബിച്ചു എന്നൊക്കെയാണ് ഈ നടി പരസ്യമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചായിരുന്നു ആ നടി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന സമയത്താണ് jayasurya അവരെ കടന്നു പിടിച്ചതും ലൈംഗിക അഭിനിവേശത്തോടു കൂടി അവരെ ചേർത്ത് പിടിച്ചു നിർത്തി ചുണ്ടിൽ ചുംബിച്ചു എന്നൊക്കെയാണ് ഈ നടി പിന്നീട് മാധ്യമങ്ങൾക്ക് വെളിപ്പെടുത്തിയത്. സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലായതിനാൽ കന്റോൺമെന്റ് പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൊച്ചിയിലുള്ള jayasuryaയുടെ വസതിയിലെത്തി കന്റോൺമെന്റ് പോലീസ് jayasuryaയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് പോലീസിന് മറ്റൊരു സത്യം വെളിപ്പെടുന്നത്. jayasurya നാട്ടിലില്ല, അമേരിക്കയിലാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളിലായി jayasurya അമേരിക്കയിൽ തന്നെയാണ് എന്നാണ് jayasuryaയുടെ അടുത്ത വൃത്തങ്ങൾ പോലീസിന് കൊടുത്ത മൊഴി. രണ്ടായിരത്തി ഇരുപതിന് ശേഷം jayasurya മലയാള ചലച്ചിത്രത്തിൽ ഒന്നും അഭിനയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സിനിമയിലും jayasurya അഭിനയിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മാത്രമല്ല, പൊതുവേദികളിലും വളരെ വിരളമായി മാത്രമാണ് അദ്ദേഹം സംബന്ധിച്ചിട്ടുള്ളത്. ചുരുക്കം ചില നടീനടന്മാരുടെ മക്കളുടെയോ അല്ലെങ്കിൽ അവരുടെയോ കല്യാണത്തിന് വേണ്ടി മാത്രമാണ് jayasurya പൊതുവേദിയിൽ നാം കണ്ടിട്ടുള്ളത്. ഈ നാല് വർഷത്തിനിടയിൽ jayasurya കണ്ടിട്ടുള്ളതും അത്തരം ചില ചടങ്ങുകളിൽ മാത്രമാണ്. എന്നാൽ തൻ്റെ ഭാര്യയായ സരിതയുടെ അനിയത്തിയുടെ കല്യാണം അത്യാഡംബരപൂർവ്വം തന്നെയാണ് jayasurya കൊണ്ടാടിയത്. ആ ചടങ്ങിന് ശേഷം പിന്നീട് jayasurya താൻ കരാർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സിനിമയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് അറിയുന്നത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം അദ്ദേഹം കടമറ്റത്ത് കത്തനാർ എന്ന ഒരു സിനിമയുടെ, അതായത് കത്തനാർ എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് തിരക്കിൽ തന്നെയായിരുന്നു.
മറ്റൊരു സിനിമയ്ക്കും ഈ സിനിമ തീരാതെ അദ്ദേഹം ഡേറ്റ് കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മലയാള സിനിമയിൽ ബ്രഹ്മാണ്ഡ ചിത്രമായി വിശേഷിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള കടമറ്റത്ത് കത്തനാർ അഥവാ കത്തനാർ എന്ന സിനിമയ്ക്ക് വേണ്ടി jayasurya നാല് വർഷമാണ് മാറ്റിവെച്ചത്. നാല് വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി നീക്കിവെക്കുമ്പോൾ ഏതാണ്ട് പത്ത് കോടി രൂപയിലേറെയാണ് പ്രതിഫല തുകയായി അദ്ദേഹം പറഞ്ഞുറപ്പിച്ചിരുന്നത് എന്നുകൂടി പുറത്തു വരുന്നു. എന്തായാലും കടമറ്റത്ത് കത്തനാർ നിർമ്മാണ പ്രവൃത്തികളെല്ലാം പൂർത്തിയായി നാല് മാസം കഴിഞ്ഞ് അതിൻ്റെ റിലീസിംഗ് തീയതി വരെ നിശ്ചയിച്ചിരിക്കുന്ന അവസരത്തിലാണ് ഇടിത്തീ പോലെ ഇപ്പോൾ jayasuryaയുടെയും jayasuryaയുടെ കുടുംബത്തിൻ്റെ മേലെയും ഈ ഒരു അശനിപാതം വന്ന് പതിച്ചിരിക്കുന്നത്. ലൈംഗിക ആരോപണത്തിൽപ്പെട്ട് jayasurya നട്ടം തിരിയുന്ന കാഴ്ച നാം കാണുന്നത്. jayasuryaക്കെതിരെ ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത് I P C മുന്നൂറ്റി അൻപത്തിനാല്, I P C മുന്നൂറ്റി അൻപത്തിനാല് എ, I P C അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചേർത്താണ് jayasuryaക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് ഇവയെല്ലാം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത. സ്ത്രീ പീഡനവും ലൈംഗിക ചൂഷണവും തന്നെയാണ് ഇതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ jayasurya അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയാൽ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പോലീസ് jayasuryaയെ തേടി നാല് പാടും പരക്കം പായുന്നു, അഥവാ jayasuryaയ്ക്ക് വേണ്ടി പോലീസ് വലവിരിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ jayasurya മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു. മുൻകൂർ ജാമ്യം ശരിയായി കഴിഞ്ഞാൽ jayasurya നാട്ടിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അമേരിക്കയിൽ അടുത്ത ചില സുഹൃത്തുക്കളോടൊപ്പം തന്നെയാണ് jayasurya ഉള്ളത്. കുടുംബത്തോടൊപ്പം തന്നെയാണ് jayasurya അമേരിക്കയിൽ പോയിരിക്കുന്നത് എന്നുകൂടിയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നാട്ടിൽ jayasuryaയ്ക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകർ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കിണഞ്ഞ് ശ്രമിക്കുന്നു എന്നുകൂടി അറിയാൻ സാധിക്കുന്നു. എന്തായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് അതിനെ തുടർന്നുണ്ടായ ചില വിവാദ വെളിപ്പെടുത്തലുകൾക്ക് ഇടയിൽ jayasurya പെട്ടിരിക്കുന്നു. മലയാള ചലച്ചിത്ര വേദിയിലെ വൻപന്മാർ പലരും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വന്ന വിവാദങ്ങളിൽ പെട്ടുഴലുന്നതാണ് കാണുന്നത്. പലരുടെയും തല ഉരുണ്ടു എന്ന് തന്നെ നാം കണ്ടറിഞ്ഞു. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിനും ഒരു കൊടും പീഡന കഥയെ തുടർന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ലൈംഗിക ആരോപണ കഥയെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നിരിക്കുന്നത്. ഇപ്പോൾ jayasuryaക്കെതിരെ കേസെടുത്തിരിക്കുന്നു. jayasurya നാട്ടിലെത്തിയാൽ ഉടൻ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് ഭയന്നുകൊണ്ട് തന്നെ jayasurya അമേരിക്കയിൽ തന്നെ കഴിയുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യം ശരിയായി കഴിഞ്ഞാൽ നാട്ടിലേക്ക് എത്തും എന്ന് കൂടി പറയുന്നുണ്ട്. ഏതായാലും jayasurya ഈ കേസിൽ പെട്ടിരിക്കുന്നു. അദ്ദേഹം പൊട്ടിക്കരയുന്നു എന്ന് തന്നെയാണ്. കുടുംബത്തോടൊപ്പം അദ്ദേഹം ആകെ അങ്കലാപ്പിലായിരിക്കുന്നു. അവർ എന്ത് ചെയ്യേണ്ടു എന്ന് അറിയാതെ വിഷമിച്ചിരിക്കുന്നു. എന്നാൽ ഇത്തരം ചില ആരോപണങ്ങൾ തന്നെ തേജോവധം ചെയ്യുക, തന്നെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തൻ്റെ സിനിമാ എതിരാളികൾ ഉണ്ടാക്കിയ ചില ട്രാപ്പാണ് എന്നുകൂടി jayasurya വ്യക്തമാക്കിയതായി jayasuryaയോട് അടുത്ത ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതെന്ത് തന്നെയായാലും jayasurya നാട്ടിലെത്തി ഇക്കാര്യത്തിൽ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. jayasurya നാട്ടിലെത്തിയാൽ അറസ്റ്റ് ചെയ്യാൻ കണക്കാക്കി പോലീസും jayasuryaയ്ക്ക് വേണ്ടി മുൻകൂർ ജാമ്യം എടുക്കുവാൻ വേണ്ടി jayasuryaയുടെ അഭിഭാഷകരും നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.